മര്യാദക്കൊരു റോഡില്ല, മര്യാദക്കൊരു റോഡില്ല, മര്യാദക്കൊരു റോഡില്ല, മര്യാദക്കൊരു റോഡില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. സിന്ദാബാദ്, സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സിന്ദാബാദ്, സമരം സിന്ദാബാദ്, കുഴിയടക്കൽ സമരം സിന്ദാബാദ്. റോഡുകൾ മുഴുവൻ കുഴികളായി, റോഡുകൾ മുഴുവൻ കുഴികളായി, റോഡുകൾ മുഴുവൻ കുഴികളായി, റോഡുകൾ മുഴുവൻ കുഴികളായി. കുഴികൾ പിന്നെ തോടാവുന്നു, കുഴികൾ പിന്നെ തോടാവുന്നു, കുഴികൾ പിന്നെ തോടാവുന്നു. വാഹനമൊന്നും ഓടാതായി, വാഹനമൊന്നും ഓടാതായി, വാഹനമൊന്നും ഓടാതായി, വാഹനമൊന്നും ഓടാതായി. മൻമോഹൻ മന്ത്രിയും ഉദ്യോഗസ്ഥരും, മൻമോഹൻ മന്ത്രിയും ഉദ്യോഗസ്ഥരും, മൻമോഹൻ മന്ത്രിയും ഉദ്യോഗസ്ഥരും, മൻമോഹൻ മന്ത്രിയും ഉദ്യോഗസ്ഥരും. റീലെടുത്ത് രസിക്കുമ്പോൾ, റീലെടുത്ത് രസിക്കുമ്പോൾ, റീലെടുത്ത് രസിക്കുമ്പോൾ, റീലെടുത്ത് രസിക്കുമ്പോൾ റിയൽ ലൈഫിൽ ബുദ്ധിമുട്ട്.
ഈ ഗവൺമെൻറ് അധികാരത്തിൽ രണ്ടാമതും തുടർച്ചയായി വന്നതിന് ശേഷം കേരളത്തിലെ മുഴുവൻ പൊതുമരാമത്ത് മേഖലകളും സമ്പൂർണ്ണമായി തകർന്നു കിടക്കുകയാണ്. ഇവിടെ പ്രതിഷേധത്തിൽ സൂചിപ്പിച്ചതുപോലെ റിയാസ് ചുമതല ഏറ്റെടുത്ത ആദ്യ ദിവസങ്ങളിൽ അദ്ദേഹം ഫോൺ ഇൻ പ്രോഗ്രാമുകൾ നടത്തി കേരളത്തിൽ എവിടെയൊക്കെയാണ് റോഡുകളും മറ്റും തകർന്നു കിടക്കുന്നത് എന്ന് അന്വേഷിച്ച് കേരളത്തിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളിൽ മിന്നൽ സന്ദർശനം നടത്തി. ആ രീതിയിലൊക്കെ ആയിരുന്നു അന്ന് മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത മുതൽ റിയാസ് കാണിച്ചിരുന്ന ഷോ വർക്കുകളെല്ലാം. പക്ഷേ ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ, നമ്മൾ ഈ നിൽക്കുന്ന സമര മേഖലയിൽ നിൽക്കുന്നത് ഇത് പ്രധാനപ്പെട്ട ദേശീയപാതയാണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയും അതിനോട് അഡ്ജസ്റ്റൻ്റായി വരുന്ന പി ഡബ്ല്യു ഡി നേതൃത്വത്തിലുള്ള റോഡുമാണ് നമ്മൾ ഈ ജംഗ്ഷനിലുള്ളത്. ഇതിൻ്റെ അവസ്ഥ നോക്കിയാൽ കാണാൻ കഴിയും, പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ഇതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി, N H depart N H എയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിന് പരിഹാരം കാണേണ്ട സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഭരണകൂടവും പൂർണ്ണമായിട്ടുള്ള നിസ്സംഗതയാണ് സംസ്ഥാനത്ത് വെച്ചു പുലർത്തുന്നത്. അതിശക്തമായ പ്രതിഷേധങ്ങൾ കൊണ്ട് മാത്രമേ ഈ ഗവൺമെന്റിന്റെ തെറ്റുകളെ തിരുത്താൻ കഴിയൂ എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് youth league ഈ സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഇതുപോലെ പഞ്ചായത്ത് മുനിസിപ്പൽ തലങ്ങളിൽ എവിടെയൊക്കെ പ്രധാനപ്പെട്ട കുഴികളും യാത്രാ പ്രയാസമുണ്ടോ ആ മേഖലകളിലൊക്കെയും ഇന്ന് youth league ഇന്റെ നേതൃത്വത്തിൽ സമരം നടത്തുകയാണ്.